ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടുള്ള റൈസിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. രണ്ട് വിധത്തിലിത് ചെയ്യുന്നുണ്ട്, വളരെ വേഗത്തിൽ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ രണ്ട് വലിയ സവോള എടുക്കുന്നുണ്ട്, കറിവേപ്പില എടുക്കുന്നുണ്ട്. സവോള ചെറുതായി അരിഞ്ഞെടുക്കുക. പിന്നെ ഇഞ്ചിയും ഗാർലിക്കിൻ്റെയും പേസ്റ്റ്, പിന്നെ രണ്ട് വലിയ തക്കാളി എടുക്കുന്നുണ്ട്, ഒരു ചെറിയ ഇടത്തരം തക്കാളി അരച്ചെടുക്കാനും. അപ്പോൾ 3 തക്കാളിയാണ് ടോട്ടലി എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ rice രണ്ട് വിധത്തിലാക്കുന്നത് കൊണ്ടാണ് ഇത്രയും തക്കാളിയൊക്കെ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു തക്കാളി തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാൻ ഇവിടെ rice വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് നമ്മൾ കഷ്ണാക്കി വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. സവാളേൻ്റെ കളറൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കണം, പീസസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ നമ്മൾ വഴറ്റണം. അപ്പോൾ നന്നായിട്ട് കുറച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല എന്ന് പറഞ്ഞാൽ കൂടുതലൊന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ളത് തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് വേവായി വരാനും അതുപോലെ തന്നെ ഇട്ടിട്ടുള്ള തക്കാളിയൊക്കെ ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ആദ്യം. ഇനി നമ്മൾ ഈ സമയത്ത് അരച്ചെടുത്തിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഇനി നമ്മൾ ഗ്രേവിക്കനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കറീൻ്റെ ടേസ്റ്റ് മാറും. ഗ്രേവീൻ്റെ ടേസ്റ്റ് മാറാണ്ടിരിക്കാനാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഉപ്പ് നോക്കുക, ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അധികം ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ചോറ് വേവിക്കുമ്പം തന്നെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള Basmathi rice ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും മസാല കവർ ചെയ്യുന്ന വിധത്തിൽ ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ rice ആയതുകൊണ്ടാണ് ഞാൻ മല്ലിയില എടുത്തിട്ടുള്ളത്. നമ്മൾ നോർമൽ റൈസാണ് എടുക്കുന്നതെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മല്ലിയില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ടൈപ്പ് rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ സെയിം, പക്ഷേ വ്യത്യാസം എന്ന് പറയുന്നത് അരി, മട്ട അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഗ്രേവി എല്ലാം സെയിം തന്നെ. ഇനി അതിലേക്ക് പക്ഷേ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കും, കാരണം ചോറ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല. ഇനി കറിവേപ്പിലയാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ മട്ട റൈസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാടൻ രുചി കിട്ടണമെങ്കിൽ മട്ട rice തന്നെ ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ rice ഇട്ടതിന് ശേഷം എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി മസാലയൊക്കെ കവർ ചെയ്യുന്ന വിധത്തിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിന് ഒരച്ചാറും തൈര്, ഉള്ളിയൊക്കെ മുറിച്ചിട്ടുള്ള തൈര് മാത്രം മതി, വേറെ കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ രണ്ട് വിധത്തിലുള്ള rice റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.